പരിമിതികളെ അതിജീവിച്ച ദൃഢനിശ്ചയത്തിനു മുമ്പിൽ വിധി പോലും തോറ്റുപോകുന്ന വിധത്തിൽ പുതിയൊരു ചരിത്രം തീർക്കുകയാണ് ഊരകം പഞ്ചായത്തിലെ പുലഞ്ചാലിലെ കാരാട്ട് അരുൺകുമാർ എന്ന അൻപത്തിരണ്ടുകാരനായ കർഷകൻ. ജന്മന ഇരുകാലുകൾക്കും ശേഷിയോ മറ്റുള്ളവരെ പോലെ സംസാരിക്കാനോ കഴിവില്ലെങ്കിലും മണ്ണിനോട് മല്ലിട്ടും കൃഷിപ്പണി ചെയ്തും ഇല്ലായ്മകളെ മേന്മകളാക്കി മാറ്റി ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് അരുൺകുമാർ.
ഊരകമ്മലയുടെ താഴ്വാരത്ത് പുല്ലാഞ്ചാലിൽ താമസിക്കുന്ന പരേതനായ നാരായണൻ നായരുടെയും കാരാട്ട് മാധവിക്കുട്ടി അമ്മയുടെയും നാല് മക്കളിൽ മൂത്തവനാണ് അരുൺകുമാർ. ജന്മന സംസാരശേഷിയും ചലനശേഷിയും ഇല്ലാതിരുന്ന അരുണിന് പരസഹായമില്ലാതെ ഒന്നിനും കഴിയുമായിരുന്നില്ല. ഇതുമൂലം സ്കൂൾ വിദ്യാഭ്യാസം പോലും നിഷേധിക്കപ്പെട്ടു. അന്നു തൊട്ടേ പഠനവും വിനോദവുമെല്ലാം കൃഷിയും പരിപാലനവുമായിരുന്നു. ചെറുപ്പം തൊട്ടേ കൃഷിയിൽ ആകൃഷ്ടനായ അരുൺ തുടക്കത്തിൽ വീട്ടുവളപ്പിൽ വാഴ, ചേമ്പ്, ചേന എന്നിവ നട്ടുപിടിപ്പിച്ചും അതിനെ പരിപാലിച്ചുമാണ് കൃഷി ജോലിക്കിറങ്ങിയത്. പിന്നീട് വീടിനോട് ചേർന്ന വയലിൽ പാട്ടത്തിനെടുത്ത ഭൂമിയിൽ വാഴക്കൃഷി ചെയ്ത് മുഴുനീള കർഷകനായി. കഴിഞ്ഞ പത്ത് വർഷമായി ഇത് തുടരുന്നു. ഇന്ന് അൻപതിലധികം വാഴകളും അരുണിന്റെ തോട്ടത്തിലുണ്ട്. ഇതിന് മണ്ണ് കിളച്ച് കുഴിയെടുക്കുന്നത് തൊട്ട് വളമിടുന്നടക്കമുള്ള ജോലികൾ അരുൺ തനിച്ചാണ് നിർവഹിക്കുന്നത്. വീടിനടുത്താണ് പാടമെങ്കിലും ഒരു റോഡും തോടും മുറിച്ചു കടന്ന് വേണം അരുണിന് കൃഷിയിടത്തെത്താൻ. കൈകൾ നിലത്തൂന്നി നിരങ്ങി നീങ്ങിയാണ് ഇവിടേക്കുള്ള യാത്ര. പുലർച്ചെ തുടങ്ങുന്ന കൃഷിദികൾ ഉച്ചവരെ തുടരും. അമ്മ മാധവിക്കുട്ടി അമ്മയുടെയും സഹോദര ഭാര്യ സരിതയുടെയും പിന്തുണയും പ്രോത്സാഹനവും പരിമിതികളെ മറികടക്കാൻ അരുണിന് കൂട്ടിനായുണ്ട്. നിലവിൽ മറ്റൊരാൾ പാട്ടത്തിനെടുത്ത ഭൂമിയിൽ നിന്ന് വിട്ടുകിട്ടിയ സ്ഥലത്താണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. സ്വന്തമായി കൃഷി ചെയ്യാൻ ആരെങ്കിലും ഭൂമി വിട്ടു നൽകുകയാണെങ്കിൽ നന്നായിരുന്നു എന്നാണ് അരുണിന്റെ ആഗ്രഹം. ഒപ്പം പരസഹായം കൂടാതെ സഞ്ചരിക്കാൻ മോട്ടോർ ഘടിപ്പിച്ച മുച്ചക്ര വാഹനവും ഇവരുടെ സ്വപ്നമാണ്.
ഒരു നാൽപ്പത് വർഷത്തോളമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ആ സമയം മുതൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ കൃഷിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖല. വേറെ എന്തിനെക്കാട്ടിയും കൃഷിയോടാണ് താല്പര്യം. അത് നേരത്തെ എണീറ്റ് പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടത്തേക്ക് നേരത്തെ പോരും. നേരത്തെ പോന്നിട്ട് പിന്നെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഭക്ഷണം ഞാൻ ഇവിടെ കൊണ്ട് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ടര വരെ എടുത്തിട്ട് വീട്ടിലേക്ക് പോരും. അങ്ങനെയാണ് എന്നും ചെയ്യാറ്. സ്ഥലം കിട്ടാത്തൊരു പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോൾ എന്തായാലും ഈ ഇപ്പം സ്ഥലം കൊടുത്ത് അവരോട് കുറേ ചോദിച്ചു. അങ്ങനെ അവസാനം അവർ ഓക്കെ പറഞ്ഞു. അതിൽ ഒരുപാട് സ്ഥലമുണ്ട്. അതിൽ ഒരു അൻപത് വാഴ വയ്ക്കാനുള്ള ഒരു സ്ഥലം അവർ ലത്തീഫ് പറഞ്ഞിട്ടുള്ള അവർ ഏട്ടന് കൊടുത്തതാണ്. അപ്പോൾ ഏട്ടന് ഭയങ്കര സന്തോഷമായി. അൻപത് വാഴ ഇപ്പോൾ വെച്ചു. ഇനിയിപ്പം എന്തായാലും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഏട്ടന് നല്ലൊരു ഇതാവണമെന്നാണ്. ആറ് കൊല്ലം മുന്നേ നമ്മുടെ ഊരകം പഞ്ചായത്തിൻ്റെ കർഷകശ്രീ അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അന്നും അൻപത് വാഴ തന്നെയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അത്.